രക്തസാക്ഷി മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നവർ ഞങ്ങളിലൂടെ. ഇനിയും ഉറക്കെ, ഉറക്കെ, സിപിഐഎം സിന്ദാബാദ്! ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നവർ ഞങ്ങളിലൂടെ. ഇനിയും ഉറക്കെ, ഉറക്കെ, സിപിഐഎം സിന്ദാബാദ്!
സിപിഐ എം വാഴൂർ ഏരിയ സമ്മേളനത്തിന് പൊൻകുന്നത്ത് പതാക ഉയർന്നു. വിവിധയിടങ്ങളിൽ നിന്നെത്തിയ കൊടിമര, കപ്പി, കയർ പതാക ജാഥകൾക്ക് ശേഷം പൊൻകുന്നം രാജേന്ദ്ര മൈതാനത്ത് സംഘാടക സമിതി ചെയർമാൻ ഗിരീഷ് എസ് നായർ പതാക ഉയർത്തി.
പരക്കു പതാക, വാനിടമാകെ പരക്കു പതാക.
കറുകച്ചാലിൽ നിന്നുമുള്ള കൊടിമര ജാഥ മുതിർന്ന നേതാവ് പ്രൊഫസർ ആർ നരേന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം പ്രശാന്ത് ജി കൃഷ്ണ ക്യാപ്റ്റനായിരുന്നു. വാഴൂർ കാനത്ത് നിന്നുള്ള പതാക ജാഥ ജില്ലാ കമ്മിറ്റി അംഗം ഗിരീഷ് എസ് നായർ ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം ബൈജു കെ ചെറിയാൻ ക്യാപ്റ്റനായിരുന്നു. കങ്ങഴയിൽ നിന്നുള്ള കപ്പി കയർ ജാഥ ഏരിയ സെക്രട്ടറി വി ജി ലാൽ ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം സി കെ ജോസഫ് ക്യാപ്റ്റനായിരുന്നു. ശനി, ഞായർ ദിവസങ്ങളിൽ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനം സിപിഎം ജില്ലാ സെക്രട്ടറി എ വി റസൽ ഉദ്ഘാടനം ചെയ്യും. 18 ഏരിയ കമ്മിറ്റി അംഗങ്ങളും ഏരിയയിലെ 7 ലോക്കൽ കമ്മിറ്റിയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 140 പ്രതിനിധികളും പങ്കെടുക്കും. തുടർന്ന് സമാപന ദിവസമായ 5-ാം തീയതി ചുവപ്പ് സേന മാർച്ചും പ്രകടനവും വൈകുന്നേരം 4 മണിക്ക് 20-ാം മൈലിൽ നിന്നും ആരംഭിക്കും. തുടർന്ന് 5 മണിക്ക് പൊൻകുന്നം ഗവൺമെന്റ് സ്കൂൾ സമീപം പൊതുസമ്മേളനം നടക്കും. സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് യോഗം ഉദ്ഘാടനം ചെയ്യും. മന്ത്രി വി എൻ വാസവൻ, ജില്ലാ secretary A V Russel, K M Radhakrishnan, T R Raghunathan, Reji Zacharia, Krishnakumari Rajasekharan തുടങ്ങിയവർ പങ്കെടുക്കും.
Team reporters, Ponkunnam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. 2 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി city tile palace, Kanjirappally, Mundakayam. Phone 9947142772.